ടൊറന്റോയുടെ ഹൃദയഭാഗത്തുള്ള ഒരു സവിശേഷ സന്ദർശക ആകർഷണമാണ് ലിറ്റിൽ കാനഡ. കാനഡയുടെ കഥകൾ പറയുകയും മിനിയേച്ചർ കലയിലൂടെ രാജ്യത്തെ നഗരങ്ങളെയും പ്രകൃതി ദൃശ്യങ്ങളെയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. മിനിയേച്ചർ ആണെങ്കിലും ലിറ്റിൽ കാനഡ ചെറുതല്ല. ഇത് നാൽപ്പത്തയ്യായിരം ചതുരശ്ര അടി വിസ്തൃതിയുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ തന്റെ യുവകുടുംബത്തോടൊപ്പം ഒന്റാരിയോയിലേക്ക് താമസം മാറിയ ഡച്ച് കനേഡിയൻ ജീൻ ലൂയി ബ്രെന്നിംഗ് മൈജറിന്റെ സ്വപ്നമാണ് ലിറ്റിൽ കാനഡ. തന്റെ കുട്ടിക്കാലത്തെ മിനിയേച്ചറുകളോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയമാണ് ലിറ്റിൽ കാനഡ. ഇത് കാനഡയിലെ ടൊറന്റോയിലെ ഡണ്ടാസ് സ്ട്രീറ്റ് ഈസ്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഒരു അട്രാക്ഷനാണ് ലിറ്റിൽ കാനഡ. ലിറ്റിൽ കാനഡയിൽ കാനഡയിലെ പ്രധാന പ്രോവിൻസുകളുടെ പ്രതീകാത്മക സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്നു. ഒന്റാരിയോയിലെ പ്രധാന ആകർഷണങ്ങളായ C N Tower, Rogers Centre, Niagara Falls തുടങ്ങി മറ്റ് പ്രൊവിൻസുകളുടെ പ്രധാന അട്രാക്ഷൻസുകളും ലിറ്റിൽ കാനഡയിൽ മിനിയേച്ചർ രൂപത്തിൽ കാണികൾക്കായി ഒരുക്കിയിരിക്കുന്നു. മിനിയേച്ചറുകൾ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നുവെന്ന് കാണുവാനും വിദഗ്ധരോട് ചോദ്യങ്ങൾ ചോദിക്കുവാനും ലിറ്റിൽ കാനഡ ഏവർക്കും അവസരം നൽകുന്നു.
ലിറ്റിൽ കാനഡയുടെ മിനിയേച്ചർ കെട്ടിടം പോലും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. കെട്ടിട ഘടനകൾ നിർമ്മിക്കാൻ അവർ ഓട്ടോകാഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഫുട് പ്രിന്റ് തയ്യാറാക്കുന്നു. തുടർന്ന് സ്പീഡി ത്രീ ഹൺഡ്രഡ് മെഷീന്റെ സഹായത്തോടെ ലേസർ കട്ട് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മിനിയേച്ചർ പ്ലാസ്റ്റിക് സ്ട്രക്ചറുകൾ നിർമ്മിക്കുന്നു. കണക്കുകൾ സൂചിപ്പിക്കുന്നത് ലിറ്റിൽ കാനഡയിൽ ഏതാണ്ട് നാൽപ്പതിനായിരത്തിലധികം മിനിയേച്ചർ രൂപങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു എന്നാണ്.
വേനൽക്കാലം, ശീതകാലം, വസന്തകാലം, ശരത്കാലം എന്നിങ്ങനെ കാനഡയുടെ നാല് സീസണുകൾ പോലും ലിറ്റിൽ കാനഡ കാഴ്ചകർക്കായി ഇവിടെ പ്രദർശിപ്പിക്കുന്നു. മിക്ക സന്ദർശനങ്ങളും ഏകദേശം രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ്. അതേസമയം നിങ്ങൾക്ക് കൂടുതൽ സമയം പര്യവേക്ഷണം ചെയ്യാൻ കഴിയുന്നതുമാണ്. ഈ വേദി വീൽ ചെയർ ആക്സസ് ഉള്ളതാണ്. സ്ട്രോളറുകളും അനുവദനീയമാണ്. ഒരു ഗിഫ്റ്റ് ഷോപ്പ്, ലഘുഭക്ഷണങ്ങൾ, പാനീയങ്ങൾ എന്നിവയ്ക്കായി ഒരു ചെറിയ കഫേ എന്നിവയും ഇവിടെയുണ്ട്. ഇനി നിങ്ങൾക്ക് ഓട്ടവയിലെ പാർലമെന്റ് മന്ദിരത്തിന്റെ മിനിയേച്ചർ രൂപം കാണാം. കാനഡ ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള ഫയർ വർക്ക്സ് ഓരോ പത്ത് മിനിറ്റിലും കാണാൻ കഴിയും. ലിറ്റിൽ കാനഡ തികച്ചും നിശ്ചലമല്ല. ചലിക്കുന്ന ട്രെയിനുകൾ, കാറുകൾ, ബോട്ടുകൾ, ജല എഫക്റ്റുകൾ, പകലിന്റെയും നിശയുടെയും മനോഹാരിതയെ വിളിച്ചറിയിക്കുന്ന ലൈറ്റിംഗ് ഇഫക്റ്റ് എന്നിവയും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആംബിയന്റ് ശബ്ദങ്ങൾ ഓരോ മിനിയേച്ചറിനെയും ജീവസുറ്റതാക്കാൻ സഹായിക്കുന്നു. നഗര ശബ്ദങ്ങൾ, പ്രകൃതി ശബ്ദങ്ങൾ, മറ്റ് പാരിസ്ഥിതിക ഓഡിയോകൾ എന്നിവ കൂടുതൽ ആഴത്തിലുള്ള അനുഭവത്തിന് സംഭാവന നൽകുന്നു.
ഓൺലൈൻ വഴിയായും സന്ദർശന ദിവസം പ്രവേശന കവാടത്തിൽ നിന്നും ടിക്കറ്റുകൾ വാങ്ങാവുന്നതാണ്. ഓൺലൈനായി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ വാക്കപ്പ് ടിക്കറ്റുകളെ അപേക്ഷിച്ച് ഏകദേശം നാല് കനേഡിയൻ ഡോളർ വരെ ലാഭിക്കാം. ടിക്കറ്റ് നിരക്കിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി ലിറ്റിൽ കാനഡയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. സന്ദർശകർക്ക് നൂറ്റി ഇരുപത്തെട്ട് ക്യാമറകളുള്ള ഒരു ത്രീ ഡി സ്കാനിംഗ് ബൂത്തിൽ കയറാം. അതോടൊപ്പം three D print miniature little me order ചെയ്ത് പ്രദർശനത്തിനുള്ളിൽ വയ്ക്കുവാനും അഥവാ വീട്ടിലേക്ക് കൊണ്ടുപോകുവാനുമുള്ള സൗകര്യവും ഉണ്ട്.
കാനഡയെ ജനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാനും പ്രത്യേകിച്ച് പുതിയ കുടിയേറ്റക്കാർക്ക് കാനഡയുടെ അത്ഭുതങ്ങളും പ്രാധാന്യവും മനസ്സിലാക്കാനും ലിറ്റിൽ കാനഡ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ കാഴ്ചകൾക്കും വിവരങ്ങൾക്കുമായി V H S Media Global subscribe ചെയ്യുക.